സ്ട്രഗിൾ ചെയ്യാണ്ട് ഒരിടത്തും നിൽക്കാൻ പറ്റില്ല. ഹലോ, ഗുഡ് മോർണിംഗ്. സുഖമല്ലേ എല്ലാവർക്കും? കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. ഭയങ്കര മടിയായിരുന്നു. ഇവിടെ ഒന്നും ചെയ്യാനൊന്നുമില്ല, എല്ലാം വളരെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. പക്ഷേ വീഡിയോ ഇടാനായിട്ട് ഭയങ്കര മടി. എങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇൻഫർമേഷൻസ് തരാമെന്ന് എനിക്ക് തോന്നി. ഏതെല്ലാം ഗവൺമെന്റ് വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലെ ജോബ്സ് അന്വേഷിക്കാമെന്ന് ഞാനിവിടെ പറയാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഓസ്ട്രേലിയയിലെ ഗവൺമെന്റ് വെബ്സൈറ്റുകളെ കുറിച്ചാണ്. ഈ വെബ്സൈറ്റുകളിലൂടെ നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം. നമുക്ക് ആദ്യം സൗത്ത് ഓസ്ട്രേലിയയുടെ വെബ്സൈറ്റ് ഏതാണെന്ന് നോക്കാം. അതിന്റെ വെബ്സൈറ്റ് ആണ് I work for dot S A dot G O V dot A U. ഈ dot A U, dot G O V എന്നൊക്കെ പറയുന്നത് ഗവൺമെന്റിന്റെ വെബ്സൈറ്റ് ആണ്. അപ്പൊ അതിലൂടെ നിങ്ങൾക്ക് സേഫ് ആയിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്യാം. അടുത്തത് ക്യൂൻസ്ലാൻഡ് ഗവൺമെന്റ് ഹെൽത്ത്. ഇവിടെ കെയർ ജോബ്സ്, അതുപോലെ നഴ്സിംഗ് ജോബ്സ്, ഹോസ്പിറ്റലിലെ ജോബ്സ് ഇതൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിന്റെ വെബ്സൈറ്റ് ആണ് smart jobs dot Q L D dot G O V dot A U. എല്ലാ വെബ്സൈറ്റുകളും ഞാനിവിടെ പറയുന്നതിനോടൊപ്പം തന്നെ ഇവിടെ കൊടുത്തേക്കാം. അടുത്തത് ന്യൂ സൗത്ത് വെയിൽസിലേക്കുള്ള ജോബ്സ് ആണ്. അവിടുത്തെ ഗവൺമെന്റ് വെബ്സൈറ്റ് ആണ് I work for dot N S W dot G O V dot A U. Next വിക്ടോറിയയിലേക്കുള്ളതാണ് I work for dot V I C dot G O V dot A U. Government വെബ്സൈറ്റുകളിലൂടെ നേരിട്ട് അപ്ലൈ ചെയ്ത് ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വെബ്സൈറ്റുകളെ കുറിച്ച് ഞാനിവിടെ പറയുന്നത്. ഈ dot G O V dot A U എന്നൊക്കെ പറയുന്നത് നയൻറ്റി ഫൈവ് പെർസെന്റ് ജെനുവിൻ ആണ്. എന്തെങ്കിലും കുറച്ച് സ്പാം ഒക്കെ ഉണ്ടാവാം, എങ്കിലും നമുക്ക് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും വിശ്വസിക്കാം. അടുത്തത് ടാസ്മാനിയയിലേക്കുള്ള ജോബ് സൈറ്റ് ആണ് jobs dot T A S dot G O V dot A U. ഇനി നോർത്തേൺ ടെറിട്ടറി ജോബ്സ് നോക്കാം നമുക്ക്, jobs dot N T dot G O V dot A U. അടുത്തത് ഓസ്ട്രേലിയൻ ക്യാപിറ്റൽ ടെറിട്ടറി ആണ്. അതിന്റെ വെബ്സൈറ്റ് നോക്കാം, jobs dot A C T dot G O V dot A U. അടുത്തത് വെസ്റ്റേൺ ഓസ്ട്രേലിയയാണ്, jobs dot W A dot G O V dot A U. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ ഗവൺമെന്റ് വെബ്സൈറ്റുകളാണ്. ഈ വെബ്സൈറ്റുകളിലൂടെ നിങ്ങൾക്ക് സേഫ് ആയിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്യാം. ഏജൻസ് വഴി പറ്റിക്കപ്പെടുന്ന സ്ഥിതിവിശേഷം ഇവിടെ വരുന്നില്ല. ഏജൻസ് വഴി എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോ കൂടെ ഇട്ടിട്ടുണ്ട്. ഞാനിവിടെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഈ ഗവൺമെന്റ് വെബ്സൈറ്റുകൾ കൂടാതെ ചില പ്രൈവറ്റ് വെബ്സൈറ്റുകൾ കൂടിയുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് നമ്മൾ നേരത്തെ നോക്കിയ W W seek dot com dot A U, W W W Indeed dot com dot A U.
സെയിന്റ് വിൻസെന്റ് എന്ന് പറയുന്ന മറ്റൊരു വെബ്സൈറ്റ് ഉണ്ട്. അപ്പൊ അത് ആ വെബ്സൈറ്റ് ആണ് S V H A dot org dot A U. ഇനി കൂടുതൽ കെയർ ജോബ്സിനൊക്കെ അപ്ലൈ ചെയ്യാവുന്ന മറ്റൊരു വെബ്സൈറ്റ് ഉണ്ട്. ഇത് ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും ഉണ്ട്. റാംസേ എന്നാണ് അതിന്റെ പേര്. Ramsay dot health dot com dot A U. അപ്പൊ ഈ വെബ്സൈറ്റുകളിലൂടെ നിങ്ങൾക്ക് നേരിട്ട് ഗവൺമെന്റിന്റെ ജോബ്സിന് അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കറിയാം, പല തരത്തിൽ നിങ്ങൾക്ക് ഇവിടെ ജോബ്സ് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് ചില വിസകൾക്കായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അത് മാത്രമല്ല, ജോബ് ഓഫർ കിട്ടുന്നതിന് വേണ്ടി ഒരു ജോബിന് നമുക്കിവിടെ അപ്ലൈ ചെയ്യാം. ഓസ്ട്രേലിയയിലേക്ക് ജോലിക്ക് ശ്രമിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിസയെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഇത് വേറൊന്നുമല്ല, സ്റ്റുഡന്റ് വിസ തന്നെയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ സാധിക്കും. ഓസ്ട്രേലിയയിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലേക്ക് രണ്ട് വർഷമെങ്കിലുമുള്ള ഒരു കോഴ്സിന് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ കോഴ്സിന് ശേഷം നിങ്ങൾക്ക് അവിടെ ജോലി അന്വേഷിച്ച് അവിടെ സെറ്റിൽ ആകാനുള്ള സൗകര്യം വളരെ എളുപ്പമാണ്. ജോലി കിട്ടി പോവുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കൂടുതൽ സ്കിൽസും എക്സ്പീരിയൻസും ഉള്ളവർക്ക് വളരെ എളുപ്പത്തിൽ അവിടെ എത്തിച്ചേരാൻ സാധിക്കും. ഇപ്പോൾ നിയമങ്ങളിൽ ഒരുപാട് ഇളവുകളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ അവസരം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അടുത്ത ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ ശ്രമിക്കുന്നവർക്ക് പോലും വളരെ എളുപ്പം ഓസ്ട്രേലിയയിലെത്താം. ഇപ്പോൾ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ആ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത് ഇപ്പോഴേ നല്ലതായിരിക്കും. നിങ്ങളൊരു ഡിഗ്രിക്ക് പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇപ്പോഴേ തന്നെ നന്നായിട്ട് പഠിച്ചുകൊള്ളുക. ആ ത്രീ ഇയർ ഡിഗ്രിക്ക് ശേഷം നിങ്ങൾക്ക് അവിടെ ചെന്ന് ഒരു ടു ഇയർ കോഴ്സ് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പം ജോലി കിട്ടും. അതുപോലെ തന്നെ ഒരു ത്രീ ഇയർ ഡിഗ്രിയും ഓസ്ട്രേലിയയിൽ ചെയ്താൽ വളരെ എളുപ്പത്തിൽ ജോലി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. നാട്ടിൽ ഒരുപാട് പണമൊക്കെ മുടക്കി ഡിഗ്രി ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇതുപോലുള്ള രാജ്യങ്ങളിൽ ചെന്ന് ഡിഗ്രി എടുത്ത് ഒരു ഇന്റർനാഷണൽ ക്വാളിഫിക്കേഷൻ കൈവരിക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ നാട്ടിൽ ഡിഗ്രി ചെയ്ത് ഒരുപാട് പണമൊക്കെ മുടക്കുന്ന സമയം കൊണ്ട് കുറച്ചുകൂടി പണം മുടക്കിയാൽ ഇതുപോലെ ഇന്റർനാഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡിഗ്രി നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളവര് പുറത്തേക്ക് ഡിഗ്രി ചെയ്യാനായിട്ട് നോക്കുക. ഇനി അതല്ല, നിങ്ങൾക്ക് നാട്ടിൽ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ ആ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം എവിടെയെങ്കിലും ചേർന്ന് ഒരു വൺ ഇയർ എക്സ്പീരിയൻസ് നേടുക. ആദ്യം രണ്ട് വർഷം എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞത് ഇപ്പോൾ ഒരു വർഷമായിട്ട് ഓസ്ട്രേലിയൻ ഗവൺമെന്റ് കുറച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ജോലി കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ, നാട്ടിലിരുന്നുകൊണ്ട് ഇതിനു വേണ്ടി ശ്രമിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അതായത് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിനു വേണ്ടി ശ്രമിക്കാം. ആ തേർട്ടി ഫൈവ് ഏജിനുള്ളിൽ നമുക്കൊരു ജോലി കിട്ടുകയാണെങ്കിൽ നമുക്ക് വെൽ സെറ്റിൽഡ് ആവാനായിട്ട് സാധിക്കും.
ഒരുപാട് പേർക്ക് ഇതുപോലെ ജോലി കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ഇവിടെ വന്ന് എത്തിയിട്ടുള്ളത്. നിങ്ങൾ ശ്രമിക്കാഞ്ഞിട്ടാണ് നിങ്ങൾക്ക് കിട്ടാത്തതെന്നേ ഞാൻ പറയുള്ളൂ. നിങ്ങൾ ഒരു പ്രാവശ്യം ശ്രമിച്ചു, കിട്ടിയില്ല, പത്ത് പ്രാവശ്യം, പതിനഞ്ച്, അമ്പത്, ഇതൊന്നും കണക്കാക്കേണ്ട ആവശ്യമില്ല. വീണ്ടും വീണ്ടും ശ്രമിക്കുക, തോറ്റു കൊടുക്കാൻ പാടില്ല. നമ്മളൊരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയിട്ടേ അടങ്ങാവൂ. അതിന് അത്യാവശ്യം വേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുക. എന്നിട്ട് അതൊക്കെ നമ്മളിവിടെ ഫുൾഫിൽ ചെയ്യാനായിട്ട് നോക്കുക. എന്നിട്ട് ജോലിക്ക് വീണ്ടും അപ്ലൈ ചെയ്യുക. അപ്പോഴാണ് നമുക്കത് സാധ്യമാവുന്നത്. ഏത് സമയത്താണത് സാധ്യമാവുന്നതെന്ന് പറയാൻ സാധിക്കില്ല. ചിലപ്പോൾ ഇന്നാകും, ചിലപ്പോൾ നാളെയാകും, ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാവും. അപ്പൊ അതൊന്നും മൈൻഡ് ചെയ്യരുത് കേട്ടോ. ആര് പറയണത് നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. നിങ്ങൾക്ക് ഇവിടേക്ക് വന്ന് എത്തണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ശ്രമിക്കുക. നിങ്ങളെ കൊണ്ട് സാധിക്കും അത്. പലതരത്തിൽ ഇവിടെ വരാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതിലേതെങ്കിലും ഒരു സൗകര്യം പ്രയോജനപ്പെടുത്തി നിങ്ങൾ ഓസ്ട്രേലിയയിലേക്കോ ന്യൂസിലൻഡിലേക്കോ കാനഡയിലേക്കോ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പോകാനായിട്ട് നോക്കുക. നിങ്ങളുടെ ഫ്യൂച്ചർ വളരെ സെക്യൂർ ആക്കാനായിട്ട് ഇത് അത്യാവശ്യമാണ്. എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും ഉദ്ദേശിച്ച കാര്യം നടത്തിയെടുക്കുന്നത് വരെ ശ്രമം തുടരുക. ശ്രമം വിജയിച്ചിട്ടേ നിങ്ങളത് നിർത്താവൂ. ആരും പറയുന്നത് മൈൻഡ് ചെയ്യരുത്. നിങ്ങളുടെ സ്വന്തം കാര്യമാണ്, നിങ്ങൾ സ്വയം തീരുമാനിക്കുക. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ സി യു, ബൈ.